പാർലമെന്റ് അതിക്രമ കേസിൽ ഒരാൾ കൂടി കസ്റ്റഡിയിലായിട്ടുണ്ട്. കർണാടകയിലെ ബാഗൽകോട്ട് സ്വദേശിയായ സായി കൃഷ്ണയാണ് ഡൽഹി പോലീസിന്റെ കസ്റ്റഡിയിലായത്. മുഖ്യപ്രതിയായ മനോരഞ്ജന്റെ ഡയറിയിൽ സായി കൃഷ്ണയുടെ പേരുണ്ടായിരുന്നു. കർണാടക പോലീസിലെ റിട്ടയർഡ് ഡിവൈഎസ്പിയുടെ മകനാണ് സായി കൃഷ്ണ. കെ ബി ശ്രീധരൻ വിവരങ്ങളുമായി ബംഗളൂരുവിൽ നിന്ന്. ശ്രീധരൻ, സായി കൃഷ്ണയുടെ റോൾ എന്താണിതിൽ?
സായി കൃഷ്ണയുടെ റോൾ എന്താണ് എന്നുള്ളത് ഇനിയും ചോദ്യം ചെയ്യലിൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഏതായാലും ഡൽഹി പോലീസ് നൽകുന്ന ഒരു വിവരം വെച്ചുകൊണ്ട് ഇയാൾ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. അതുപോലെ തന്നെ ഈ പാർലമെന്റ് അതിക്രമ കേസിലെ മുഖ്യപ്രതിയായിട്ടുള്ള മനോരഞ്ജന്റെ സുഹൃത്തുമാണ്. ഇവർ ഇരുവരും ഒരേ കോളേജിലാണ് എഞ്ചിനീയറിംഗ് ബിരുദം എടുത്തത്. ഇതുകൂടാതെ ഹോസ്റ്റലിൽ റൂംമേറ്റുമായിരുന്നു. ഈ മനോരഞ്ജന്റെ വീട് റെയ്ഡ് ചെയ്തപ്പോൾ കിട്ടിയ ഒരു ഡയറിയിൽ സായി കൃഷ്ണയുടെ പേരും ഉണ്ടായിരുന്നു എന്നാണ് ഡൽഹി പോലീസ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഏതായാലും ഇന്നലെ അർദ്ധരാത്രിയോട് കൂടിയാണ് ബാഗൽകോട്ടിലെ വിദ്യാനഗറിലെ വീട്ടിലേക്ക് പോലീസ് എത്തുന്നതും അവിടെയുള്ള ഉണ്ടായിരുന്ന സായി കൃഷ്ണയെ കസ്റ്റഡിയിലെടുക്കുന്നതും. ഇയാൾക്ക് ഈ കേസിന്റെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പങ്കുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ വ്യക്തതയില്ല. ഏതായാലും സായി കൃഷ്ണയെ ഈ വിദ്യാനഗറിൽ നിന്ന് ഇന്ന് പുലർച്ചയോടുകൂടി തന്നെ ബംഗളൂരുവിൽ നിന്ന് പ്രത്യേക വിമാനത്തിൽ ഡൽഹിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമേ ഇയാളുടെ പങ്ക് എന്താന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കർണാടക പോലീസിൽ നിന്ന് വിരമിച്ച ഡിവൈഎസ്പി വിത്തൽ ജഗാലിയുടെ മകനാണ് ഈ സായി കൃഷ്ണ എന്നുള്ളതാണ്. ഏതായാലും കൃത്യമായിട്ടുള്ള അന്വേഷണം അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമേ
ശരി, എന്തായാലും ഇനി ചോദ്യം ചെയ്യലിൽ മാത്രമായിരിക്കും സായി കൃഷ്ണയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് പങ്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് വ്യക്തത വരികയുള്ളൂ.